Many many happy returns of the day my dear ഭദ്രക്കുട്ടി. ഗാർഡനിലെ ഊഞ്ഞാലിലിരുന്ന് എന്തോ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പിന്നിലൂടെ തന്നെ പുണർന്നുകൊണ്ടുള്ള ആശംസകൾ ശ്രീയുടെ കാതിൽ പതിഞ്ഞത്. ചന്തു. അവൾ തിരിഞ്ഞ് പുഞ്ചിരിയോടെ ചന്തുവിനെ പുണർന്നു. ഹാപ്പി ബർത്ത്ഡേ ഭദ്ര ചേച്ചി. Thank you ചാരൂട്ടി. അവൾ നൽകിയ ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് ഭദ്ര ചാരുവിൻ്റെ നെറുകയിൽ പതിയെ ചുണ്ടുകൾ ചേർത്തു. അപ്പോൾ എനിക്കില്ലടി? ഭദ്ര ചാരൂട്ടിക്ക് ഉമ്മ കൊടുക്കുന്നത് കണ്ട് കുശുമ്പ് കുത്തിയ ചന്തു അവളെ നോക്കി പരിഭവത്തോടെ ചോദിച്ചു. ഓ എൻ്റെ കുശുമ്പിപ്പാറു. അത് പറഞ്ഞുകൊണ്ട് അവൾ ചന്തുവിനെ നെറുകയിലും ഒരു ഉമ്മ കൊടുത്തു. അല്ലെങ്കിലും ഈ ചേച്ചിക്ക് ഭയങ്കര കുശുമ്പാ ഭദ്ര ചേച്ചി. ഓ പിന്നെ കുശുമ്പില്ലാത്ത ഒരാള്. ചന്തു അവളെ നോക്കി പുച്ഛിച്ചു. ആ എനിക്ക് കുശുമ്പൊന്നുമില്ല, അല്ലെങ്കിലും എൻ്റെ ഭദ്ര ചേച്ചി എനിക്ക് ഉമ്മ തരൂ അല്ലേ ചേച്ചി? അതും പറഞ്ഞുകൊണ്ട് അവൾ ഭദ്രയെ നോക്കിയതും ഭദ്ര ഒരു പുഞ്ചിരിയോടെ അവളുടെ കവിളിൽ തലോടി. അയ്യടി, എൻ്റെ ഭദ്ര ചേച്ചിയോ, ഇവൾ എൻ്റെയാ. അത് കണ്ടതും ചന്തു വേഗം അവളെ തൻ്റെ അരികിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ എൻ്റെ ചേച്ചിയാ. ചാരുവും അതുപോലെ വിളിച്ചു പറഞ്ഞതും അവളെ അരികിലേക്ക് നിർത്തി. അല്ല എൻ്റെയാ എൻ്റെയാ. അങ്ങനെ രണ്ടുപേരും കൂടി ഭദ്രയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വലിച്ച് വലിച്ചുകൊണ്ടിരുന്നു. ഓ രണ്ടുപേരും ഒന്ന് നിർത്തുന്നുണ്ടോ? ഇങ്ങനെ പോയാൽ രണ്ടും കൂടി തൻ്റെ ശവമടക്ക് നടത്തുമെന്ന് മനസ്സിലായതും ഭദ്ര കലിപ്പായി. അത് കണ്ടതും രണ്ടും കൂടി നല്ല കുട്ടികളായി അവളുടെ മുന്നിൽ ഇളിച്ചുകൊണ്ട് നിന്നു. നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ, രണ്ടിനും നല്ല അടി കിട്ടാത്തതിന് കുറവാ. അത് പിന്നെ അവൾ പറഞ്ഞത് നീ കേട്ടതല്ലേ ഭദ്രേ, നീ അവളുടെയാണെന്ന്. ചന്തു പരിഭവത്തോട് പറഞ്ഞതും ഭദ്ര അറിയാതെ തലയിൽ കൈവച്ചു പോയി. ഓ എൻ്റെ ചന്തു, നിനക്കിതെന്താ? ഒന്നുമില്ലെങ്കിലും നിന്നേക്കാളും പത്ത് വയസ്സിന് ഇളയതല്ലേ ഇവൾ. എന്നിട്ടാണോ നീ ഇവളോട് ഇങ്ങനെ കിടന്ന് അടി കൂടുന്നത്? അവൾ ഗൗരവത്തോടെ ചോദിച്ചു. അത് പിന്നെ നീ വേറെ ആരുടെയും സ്വന്തമാണെന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. ഹരിയച്ഛനും ദേവിയമ്മയും കഴിഞ്ഞാൽ നിന്നിൽ കൂടുതൽ അവകാശം എനിക്കാണ്. നീ എൻ്റെ ഭദ്രൂട്ടിയല്ലേ, എൻ്റെ മാത്രം ഭദ്രൂട്ടി. അവളുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് ചന്തു പറഞ്ഞതും അവൾ അറിയാതെ ചിരിച്ചുപോയി. ഓ എൻ്റെ പൊന്നു ചന്തൂട്ടി, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു. അതും പറഞ്ഞുകൊണ്ട് അവൾ ചന്തുവിനെ മുറുകെ പുണർന്നു. അപ്പോഴാണ് തങ്ങളെ നോക്കി കണ്ണു നിറച്ചുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ അവർ ഇരുവരും ശ്രദ്ധിക്കുന്നത്. ഭദ്ര നിസ്സഹായതോടെ ചന്തുവിനെ നോക്കിയതും അവളും അതേ മുഖത്തോടെ തന്നെ തിരികെ നോക്കി. ഭദ്രേച്ചിയുടെ പൊന്നൂട്ടി ഇങ്ങു വാ. അവൾ കൈനീട്ടിക്കൊണ്ട് വിളിച്ചതും ചാരുവിൻ്റെ ചുണ്ടുകൾ വിതുമ്പി. അയ്യേ, ഭദ്രേച്ചിയുടെ ചാരൂട്ടി ഇത്രയേ ഉള്ളൂ. ഞാൻ കരുതി ഈ പെണ്ണ് ചേച്ചിയെ കെട്ടിപ്പിടിക്കുമ്പോൾ മോള് വന്ന് ഇവളെ തള്ളി മാറ്റിക്കൊണ്ട് ഇടയിൽ കയറുമെന്ന്. ചേച്ചി അതും പ്രതീക്ഷിച്ചല്ലേ ഇവിടെ നിന്നത്. അവൾ പറഞ്ഞതും സങ്കടം വരുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ചാരുവിൻ്റെ കണ്ണുകൾ വിടർന്നു. സത്യം? അതേടാ പൊന്നൂസേ, സത്യം. ഭദ്ര അതും പറഞ്ഞുകൊണ്ട് കുഞ്ഞിന് നേരെ കൈനീട്ടിയതും അവൾ ഓടി വന്ന് ഭദ്രയുടെ കയ്യിലേക്ക് കയറി. അത് കണ്ടതും ചന്തുവിൻ്റെ മുഖത്ത് വീണ്ടും കുശുമ്പ് കയറി. ഓ, എട്ടു വയസ്സുള്ള കൊച്ചിൻ്റെ അടുത്താ അവളുടെ കുശുമ്പ് കുത്തൽ, ഇങ്ങോട്ട് വാടി. അവൾ ചന്തുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ ഓടി വന്ന് അവർ ഇരുവരുടെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുണർന്നു. കുറച്ചു മാറി അവരെ തന്നെ നോക്കിക്കൊണ്ട് നിന്ന ഹരിയുടെയും ദേവിയുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു.
ഇല്ല, വിടില്ല അമർ, നിന്റെ പതനം കാണാൻ ഇനി എനിക്ക് വിശ്രമമില്ല. നിന്നെയും നിന്റെ കുടുംബത്തെയും മുച്ചൂട് നശിപ്പിച്ചിരിക്കും ഞാൻ. ആ വലിയ വീടിൻ്റെ ലിവിംഗ് റൂമിൽ ഇരുന്നു കൊണ്ട് അയാൾ ഒരു അലർച്ചയോടെ പറഞ്ഞു. മുന്നിലെ ടേബിളിൽ വെച്ചിരുന്ന ഗിഫ്റ്റ് ബോക്സിലേക്ക് നോക്കുന്തോറും അയാളുടെ ഉള്ളിൽ പകയെരിഞ്ഞു കൊണ്ടിരുന്നു. വിക്ടർ! പെട്ടെന്ന് പിന്നിൽ നിന്നും ഗാംഭീര്യമാർന്ന ശബ്ദം കേട്ടതും അയാൾ തിരിഞ്ഞു നോക്കി. സിൽക്കിൻ്റെ മുണ്ടും ജുബയും ധരിച്ച് ഗോൾഡൻ ഫ്രെയിം കണ്ണടയും വെച്ച് പൈശാചികമായ മുഖത്തോടെ സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന ഏകദേശം അറുപത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന മനുഷ്യനെ കണ്ട് അവൻ കുനിഞ്ഞ മുഖത്തോടെ നിന്നു. കുര്യൻ തീക്കാട്ടിൽ, കോട്ടയത്തെ പുരാതന കുടുംബമായ തീക്കാട്ടിൽ കുടുംബത്തിലെ ഇപ്പോഴത്തെ കാരണവർ. ആദ്യകാലങ്ങളിൽ വെറും കുടുംബപ്പേര് മാത്രം സ്വന്തമായിട്ടുണ്ടായിരുന്നവർ പിൽക്കാലത്ത് കള്ളും കച്ചവടവും മറ്റ് ഇല്ലീഗൽ ബിസിനസ്സുകളും നടത്തി പുത്തൻ പണക്കാരായി മാറിയതാണ്. തങ്ങളുടെ ബിസിനസ്സിന് കേരളത്തെക്കാൾ നല്ലത് മുംബൈയാണെന്ന് മനസ്സിലായതും അവർ കുടുംബവുമായി തന്നെ മുംബൈയിലേക്ക് ചേക്കേറി. അവിടെ അവർ വിക്ട്രോ ഗ്രൂപ്പ് എന്ന പേരിൽ നിരവധി സ്ഥാപനങ്ങൾ ആരംഭിച്ചു. എല്ലാത്തിൻ്റെയും മറവിൽ നടക്കുന്നത് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ആണെന്ന് മാത്രം. ഇപ്പോൾ വസിഷ്ഠ ഗ്രൂപ്പിൻ്റെ നമ്പർ വൺ ശത്രുക്കളാണ് തീക്കാട്ടുകാരുടെ വിക്ട്രോ ഗ്രൂപ്പ്. അതിന് കാരണം എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ഒരു തവണ പോലും വസിഷ്ഠ ഗ്രൂപ്പിന് മുകളിലേക്ക് ഉയരാൻ വിക്ട്രോയ്ക്ക് കഴിഞ്ഞിരുന്നില്ല എന്നതായിരുന്നു സത്യം. കുര്യൻ ഉറച്ച കാൽവെപ്പോടെ നടന്നു വന്ന് ടേബിളിന് പുറത്തിരിക്കുന്ന ഗിഫ്റ്റ് പാക്കിലേക്ക് നോക്കി. അതിനുള്ളിലെ രാഘവൻ്റെ മുറിച്ചു മാറ്റിയ വലങ്കൈയിൽ കട്ട പിടിച്ചിരിക്കുന്ന രക്തത്തിലേക്ക് അയാൾ പകയോടെ നോക്കി. ഡാഡി! അവൻ പതിയെ വിളിച്ചതും അയാൾ കൈ ഉയർത്തി അവനെ തടഞ്ഞു. ശേഷം തനിക്ക് കാവൽ നിൽക്കുന്ന തൻ്റെ ഗാർഡ്സിനെ നോക്കി കണ്ണ് കാണിച്ചതും അവർ വന്ന് ടേബിളിൽ നിന്നും ആ ഗിഫ്റ്റ് പാക്കറ്റ് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ഇനി നിന്റെ പ്ലാൻ എന്താ വിക്ടർ? അയാൾ മുന്നിൽ കിടന്ന സോഫയിലേക്കിരുന്ന് കാലിന്മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. അത് ഡാഡി. അവൻ എന്ത് മറുപടി പറയണമെന്നറിയില്ലായിരുന്നു. കാരണം ഇപ്പോൾ തോറ്റിരിക്കുന്നത് അമർനാഥ് വസിഷ്ഠയോടാണ്. പല തവണ അവനെ തോൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴൊക്കെയും ദയനീയമായ പരാജയം തന്നെയായിരുന്നു സംഭവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുര്യൻ ഇത് അവന് നൽകിയ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. അതും ഇപ്പോൾ അമ്പേ പരാജയമായ സ്ഥിതിക്ക് അയാൾ ഇനി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അവനറിയില്ലായിരുന്നു. എനിക്ക് മറുപടി കിട്ടണം വിക്ടർ. കാരണം ഇതുപോലെ പല തവണയായിട്ട് നീ അവൻ്റെ മുന്നിൽ തോറ്റു തുന്നം പാടി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. നീ കാരണം കോടികളാണ് എനിക്ക് നഷ്ടം വന്നു കൊണ്ടിരിക്കുന്നത്. ഇനിയും അവനെ തകർക്കാൻ നിനക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാം ഇവിടെ വെച്ച് നിർത്തിക്കോ. അയാൾ വർദ്ധിച്ച ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് അവൻ എന്ത് പറയണമെന്നറിയാൻ നിന്നു. ഡാഡി, എനിക്കൊരു ചാൻസ് കൂടി. No, never. നിന്നിലുള്ള എൻ്റെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു വിക്ടർ. ഇനി നീ ഇതിൽ ഇടപെടേണ്ട. ഇനി അവൻ എന്ത് ചെയ്യണമെന്ന് ഈ കുര്യൻ തീരുമാനിച്ചോളാം. അയാൾ അറുത്തു മുറിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. ദേവസ്യ! അയാൾ ഉറക്കെ വിളിച്ചതും ഒരു മധ്യവയസ്കനായ മനുഷ്യൻ ഓടി അയാളുടെ അരികിലേക്ക് വന്നു. സർ, അമർ അമർനാഥ് വസിഷ്ഠ. അവൻ്റെ ഓരോ ദിവസത്തെയും റുട്ടീൻ ചാർട്ട് എനിക്ക് കിട്ടണം. അവൻ എവിടേക്ക് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് എൻ്റെ കയ്യിൽ എത്തിയിരിക്കണം സർ. അത്രയും പറഞ്ഞ ശേഷം അയാൾ വിക്ടറിനെ ഒന്നുകൂടി രൂക്ഷമായി നോക്കിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഛേ! അയാൾ പോയതും വിക്ടർ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ മുഷ്ടി ചുരുട്ടി ചുവരിലേക്ക് അടിച്ചു. ഇപ്പോഴാ ഒന്ന് സമാധാനമായത്. ഭദ്രയുടെ പിറന്നാൾ സദ്യ ഉണ്ട് കഴിഞ്ഞ ശേഷം അവളുടെ കട്ടിലിൽ വന്ന് നീണ്ടു നിവർന്ന് കിടക്കുകയായിരുന്നു ചന്തു. ചാരു ദേവിയമ്മയുടെ കൂടെ തൊടിയിലൊക്കെ നടക്കാൻ ഇറങ്ങിയിരുന്നു.
അതെന്താ നിനക്ക് ഇതുവരെ സമാധാനം കിട്ടിയില്ലായിരുന്നോ? അവളുടെ പറച്ചിൽ കേട്ട് ഭദ്ര അവളുടെ അരികിലേക്ക് വന്നിരുന്നു ഒരു ആക്കലോടെ ചോദിച്ചു. എങ്ങനെ കിട്ടാനാ, വീട്ടിലിരുന്നാൽ അപ്പോൾ തുടങ്ങും അച്ഛനും അമ്മയും കൂടെ പടി പടി എന്ന പല്ലവി. കോളേജിൽ ചെന്നാലോ അവിടെയും അതേ പല്ലവി. സത്യത്തിൽ മടുത്തു ഈ ജീവിതം. അവൾ പറഞ്ഞത് കേട്ട് ഭദ്രയ്ക്ക് ചിരി വന്നു. എന്താ നിനക്കൊരു കിണി? അവൾ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചതും ഭദ്ര ഒന്നുമില്ലെന്ന രീതിയിൽ ചുമൽ പൊക്കി കാണിച്ചു. ഓ, നീ പിന്നെ പഠിപ്പിസ്റ്റല്ലേ, നിനക്ക് എത്ര നേരം ഇരുന്ന് ബുക്ക് വായിച്ചാലും പഠിച്ചാലും ഒന്നും യാതൊരു മടുപ്പുമില്ല. സത്യത്തിൽ നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു മോളെ, എങ്ങനെ സാധിക്കുന്നു അതിനൊക്കെ? അവൾ അത്ഭുതം എന്ന പോലെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചതും ഭദ്ര അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊടുത്തു. ആ, ആകെ കൂടി ഇച്ചിരി ബുദ്ധിയേ ഉള്ളൂ, അതുകൂടെ നീ ഇങ്ങനെ ഇടിച്ച് കലക്കല്ലടി പെണ്ണേ. അവൾ പറഞ്ഞത് കേട്ട് ഭദ്ര പൊട്ടിച്ചിരിച്ചു. എൻ്റെ ചന്തു, നിന്നെ കൂടെ ഞാൻ തോറ്റു. അവളത് പറഞ്ഞതും ബെഡിൽ അവളുടെ അരികിലേക്ക് കയറി കിടന്നു അവൾ. അവരൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എപ്പോഴോ മയക്കത്തിലേക്ക് വഴുതി വീണു. ചന്തുവിൻ്റെ അച്ഛൻ അവരെ കൂട്ടിക്കൊണ്ടു പോകാനായി വന്നതും അവരെ വീട്ടിലാക്കാനായി മുറിയിലേക്ക് കയറി വന്ന ഹരി നോക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതാണ് കണ്ടത്. ഹരി ഒരു പുഞ്ചിരിയോടെ അവർ ഇരുവർക്കും ഒരു ബ്ലാങ്കറ്റ് എടുത്ത് മൂടിക്കൊടുത്തു. ശേഷം ഭദ്രയുടെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി. മഹേഷിനോട് കാര്യം പറഞ്ഞപ്പോൾ അയാളും ഒരു ചിരിയോടെ ചാരുവിനെയും കൂട്ടിപ്പോയിരുന്നു. എത്രയൊക്കെ സ്നേഹത്തിലാണെങ്കിലും ചാരു പിന്നെ രാത്രിയായാൽ അച്ഛൻ്റെയും അമ്മയുടെ കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അധികം വാശിയൊന്നും കാണിക്കാതെ അവൾ അവളുടെ അച്ഛൻ്റെ കൂടെ പോയി. Peter, today evening we are going to Kerala, so you should be make all necessary arrangements for it. ലാപ്പിലെന്തോ ചെയ്തുകൊണ്ടിരുന്ന അമർ കണ്ണുകൾ സ്ക്രീനിൽ നിന്ന് മാറ്റാതെ തന്നെ തൻ്റെ അരികിലായി നിൽക്കുന്ന പീറ്ററിനോടായി പറഞ്ഞു. Sure sir. അപ്പോൾ തന്നെ അവൻ അനുസരണയോടെ തലയാട്ടി. ചോപ്പർ റെഡിയായിരിക്കണം. Yes sir. അവൻ്റെ നിർദ്ദേശങ്ങളെല്ലാം അവനൊന്നു വിടാതെ മൂളിക്കേട്ടു. എന്നാൽ ഞാൻ ഇറങ്ങുക. ഈവനിങ് താൻ പാലസിലേക്ക് വന്നാൽ മതി. Okay sir. അയാളോട് പറഞ്ഞുകൊണ്ടവൻ ലാപ്പും അടച്ചു വെച്ച് പോകാനായി ഇറങ്ങി. അവൻ ക്യാമ്പിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും തരുണിമണികളായ ലേഡി സ്റ്റാഫുകൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്നാൽ ആ നിമിഷം അവൻ്റെ കത്തുന്നൊരു നോട്ടം അവർക്ക് നേരെ നീണ്ടതും അവർ ഭയത്തോടെ നോട്ടം മാറ്റിക്കൊണ്ട് തങ്ങളുടെ ജോലി ചെയ്യാൻ തുടങ്ങി. അമർ എൻട്രൻസിലെത്തിയതും അവൻ്റെ കാർ മുന്നിൽ വന്നു നിന്നു. പീറ്ററിൻ്റെ കയ്യിൽ നിന്നും ലാപ്പും ഫയലുകളും അടങ്ങിയ ബാഗ് വാങ്ങിയ ശേഷം അവൻ കാറിൻ്റെ പിൻസീറ്റിലെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. നിമിഷ നേരം കൊണ്ട് ആ കാർ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പായുമ്പോൾ പീറ്റർ ഒരു ദീർഘനിശ്വാസത്തോടെ തിരിഞ്ഞ് ഓഫീസിനകത്തേക്ക് കയറിയിരുന്നു. എത്ര ദിവസത്തെ യാത്രയുണ്ടാകും മോനെ? അമറിന് കൊണ്ടുപോകാനുള്ള തിങ്സ് എല്ലാം അവൻ്റെ ട്രോളി ബാഗിലേക്ക് വെക്കുന്നതിനിടയിൽ ലാപ്പിൽ നോക്കി എന്തോ ചെയ്തുകൊണ്ടിരുന്ന അമറിനോടായി രാധിക ചോദിച്ചു. അറിയില്ല അമ്മ, maybe two or three months. ലാബിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു കൊണ്ട് അവൻ മറുപടിയും പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് അവർ ട്രോളി ആ ബാഗ് അടച്ചു വെച്ചു. ശേഷം ഗൗരവത്തോടെ അമറിൻ്റെ അരികിലേക്കായി വന്നിരുന്നു. ലാബിൽ തന്നെ ആയിരുന്ന ശ്രദ്ധയെങ്കിലും അവനും അവരുടെ മുഖഭാവം കാണുന്നുണ്ടായിരുന്നു. What happen മാ? അമ്മയ്ക്കെന്തോ എന്നോട് പറയാനുണ്ടല്ലോ. രാധികയുടെ മുഖത്തെ ഗൗരവം ശ്രദ്ധിച്ച അമർ ലാപ്പ് അടച്ചു വെച്ചുകൊണ്ട് അവരോടായി ചോദിച്ചു. ദേവാ, നീ ഇപ്പോൾ കേരളത്തിലേക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്ത് വില കൊടുത്തും നീ നിന്റെ ഉദ്ദേശം നടപ്പിലാക്കുമെന്നറിയാം. പക്ഷേ മോനെ. അതുവരെ അവർ പറഞ്ഞതെല്ലാം ഒരു പുഞ്ചിരിയോടെ കേട്ടുകൊണ്ടിരുന്ന അമറിൻ്റെ കണ്ണുകൾ അവസാനത്തെ ആ പക്ഷിയിലൊന്ന് കുറുകി. അവൻ ഞെട്ടിച്ചുളിച്ചുകൊണ്ട് അവരെ നോക്കിയതും അവർ അവൻ്റെ തോളിലൊന്ന് കൈവച്ചു. പക്ഷേ അമർ, നീ ഒരിക്കലും അവിടെയുള്ള ആരുടെയും കണ്ണുനീർ ആ വീട്ടിൽ വീഴ്ത്തരുത്. ആ ഒരു ഉറപ്പ് നീ എനിക്ക് തരണം. അവർ അവൻ്റെ മുന്നിലേക്ക് തൻ്റെ വലം കൈ നീട്ടിവെച്ചുകൊണ്ട് പറഞ്ഞതും അവനൊരു നിമിഷം അവരുടെ മുഖത്തേക്കും അവരുടെ നീട്ടിപ്പിടിച്ച വലം കൈയിലേക്കും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ശേഷം ഒരു പുഞ്ചിരിയോടെ അവരുടെ കയ്യിലേക്ക് തൻ്റെ വലം കൈ ചേർത്ത് വെച്ചു. ഞാൻ ഏത് പുതിയ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്താലും അപ്പോഴൊക്കെ എൻ്റെ രാധു ഇതുപോലെ എന്നെക്കൊണ്ട് സത്യം ചെയ്യിക്കാറുണ്ടല്ലോ. എന്താ എൻ്റെ രാധു അമ്മേ, രാധു അമ്മയ്ക്ക് രാധു അമ്മയുടെ ദേവൂട്ടനെ തീരെ വിശ്വാസമില്ലേ? അവൻ അവരുടെ കയ്യിൽ തൻ്റെ ഇരു കൈകൾ കൊണ്ടും മുറുകെ പിടിച്ചുകൊണ്ട് ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവരുടെ മുഖത്ത് ദയനീയത നിറഞ്ഞു. വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല കുഞ്ഞാ, പേടിയാ അമ്മയ്ക്ക്. പേടിയോ? എന്തിന്? അമ്മയുടെ ദേവൂട്ടൻ്റെ ഒരു രോമത്തിലെങ്കിലും തൊടാൻ ആർക്കെങ്കിലും സാധിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൻ്റെ മുഖത്തും ഗൗരവം നിറഞ്ഞു. ഇല്ല, അതാണെൻ്റെ പേടിയും. അവർ പറഞ്ഞതിൻ്റെ പൊരുൾ എന്തെന്ന് മനസ്സിലാകാതെ അവൻ അവരെ സംശയത്തോടെ നോക്കിയിരുന്നു. നീ പറഞ്ഞതുപോലെ നിന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, ശരിയാണ്. പക്ഷേ മോനെ, ജയിക്കാനായി നീ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ അതാണ് അമ്മയെ ഭയപ്പെടുത്തുന്നത്. അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം അവന് തന്നെ അറിയാം താൻ ജയിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എത്രത്തോളം ക്രൂരവും പൈശാചികവുമാണെന്ന്. എന്നാൽ അതൊക്കെ അവനെന്നും ഒരു ലഹരി മാത്രമായിരുന്നെന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ രാധുവമ്മ പേടിക്കേണ്ട, ആരുടെയും കണ്ണുനീർ വീഴ്ത്തിക്കൊണ്ട് ഞാനൊരു പ്രൊജക്ട് ചെയ്യില്ല. ഇത് രാധുവമ്മയുടെ ദേവൂടൻ അമ്മയ്ക്ക് തരുന്ന വാക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ അവൻ്റെ മുഖത്തെ ശാന്തത മാറി അവിടെ ഒരു പൈശാചിക ഭാവം തെളിഞ്ഞു. കണ്ണുകൾ ചോരച്ചുവപ്പാർന്നു. അവൻ്റെ കണ്ണിലും മനസ്സിലും ആ നിമിഷം ചിറക്കൽ കോവിലകം മാത്രം തെളിഞ്ഞു നിന്നു. അവൻ്റെ നഗ്നമായ പുറമേനിയിൽ അവളുടെ നഖങ്ങൾ ആഴ്ന്നിറങ്ങി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നുകൊണ്ടിരുന്നു. പതിയെ അവ അവളുടെ കഴുത്തിലൂടെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ട് അവളുടെ മാറിലേക്ക് ഇറങ്ങി. അർദ്ധനഗ്നയായി കിടക്കുന്ന അവളുടെ മാറിൽ നിന്നും ബ്ലൗസിൻ്റെ ഹൂക്കുകൾ ഓരോന്നായി അവൻ പല്ലുകൊണ്ട് കടിച്ചു പൊട്ടിച്ചു. മാറിൽ നിന്നും ബ്ലൗസ് അകത്തി മാറ്റിക്കൊണ്ടവൻ അവിടേക്ക് മുഖം പൂഴ്ത്തി. അവളിൽ നിന്നും ഏങ്ങൽ പുറപ്പെട്ടതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. ആ നിമിഷം തന്നെ അവളും കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. തന്നിലേക്ക് തന്നെ മിഴികൾ നട്ടിരിക്കുന്ന അവനെ അവൾ വശ്യമായി പുഞ്ചിരിയോടെ നോക്കിക്കിടന്നു. ആ നിമിഷം ഒരിക്കൽ കൂടി അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളുമായി കോർത്തു. അമ്മേ! ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന ഭദ്ര ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടു. ശേഷം തൻ്റെ ദേഹത്ത് മുഴുവൻ തൊട്ടുനോക്കി പരിശോധിച്ചു. യാതൊരു കുഴപ്പവുമില്ല എന്ന് മനസ്സിലായതും അവളൊരു ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. എൻ്റെ ചിറക്കലമ്മേ, ഇതിപ്പോൾ എന്താ ഇങ്ങനൊരു സ്വപ്നം? ആരാ ചെക്കൻ? ഹോ, എൻ്റെ ജീവൻ പോയില്ല എന്നേ ഉള്ളൂ. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഓരോന്ന് പറഞ്ഞ് പിറുപിറുത്തുകൊണ്ടിരുന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ ടേബിളിലിരുന്ന വെള്ളമെടുത്ത് ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ട് ചുണ്ടോട് ചേർത്തു. വെള്ളം കുടിച്ചു കഴിഞ്ഞതും ഒരല്പസമയം കൂടി അങ്ങനെ ഇരുന്ന ശേഷം അവൾ സൈഡിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി.
അപ്പോഴും ഇതൊന്നും അറിയാതെ പോത്തുപോലെ മൂടിപ്പൊതിച്ച് കിടക്കുന്ന ചന്തുവിനെ കണ്ട് അവളൊന്ന് നെടുവീർപ്പിട്ടു. ശേഷം ലൈറ്റ് ഓഫ് ചെയ്ത് അവൾ കട്ടിലേക്ക് വീണ്ടും കിടന്നു. അപ്പോഴും അവളുടെ കൺമുന്നിൽ എന്നതുപോലെ അവൻ്റെ മുഖം തന്നെ തെളിഞ്ഞു നിന്നിരുന്നു. ഇതേ സമയം അമർ തൻ്റെ ലക്ഷ്യം നിറവേറ്റാനായി കേരളത്തിൽ കാലുകുത്തി. ആ നിമിഷങ്ങളിലൊക്കെയും അവൻ്റെ മനസ്സിൽ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചിറക്കൽ കോവിലകം. അതൊന്ന് നേടിയെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു അവൻ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ കേരളത്തിലേക്ക് വന്നത്. ഒപ്പം എന്തിനും സഹായിയായി പീറ്ററും. എയർപോർട്ടിൽ നിന്നും ഒരു ട്രോളി ബാഗും വലിച്ചുകൊണ്ടവൻ പുറത്തേക്കിറങ്ങി. Good evening sir. പുറത്തേക്കിറങ്ങിയതും ഒരാൾ തങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് വിഷ് ചെയ്യുന്നത് കണ്ട് അമറിൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൻ ആരാണെന്ന അർത്ഥത്തിൽ അയാളെ നോക്കി. സർ, ഇത് രാഹുൽ. സാർ പറയുന്ന പ്രകാരം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ച് നമ്മളെ അറിയിക്കാനായി ഏർപ്പാടാക്കിയ ആളാണ്. പീറ്റർ പറഞ്ഞതും അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അമർ മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും അയാൾ പെട്ടെന്ന് തന്നെ പാർക്കിങ്ങിൽ നിന്ന് കാർ എടുത്തുകൊണ്ട് അവരുടെ മുന്നിലേക്ക് വന്നു. പീറ്റർ പിന്നിലെ ഡോർ തുറന്നു കൊടുത്തതും അമർ അകത്തേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് പീറ്ററും കയറിയിരുന്നു. സർ, സാർ പറഞ്ഞതുപോലെ നിങ്ങളുടെ താമസ സൗകര്യം ചിറക്കൽ കോവിലകത്തിൻ്റെ കളപ്പുരയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ രാഹുൽ പറഞ്ഞതും ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന അമർ മുഖമൊന്നുയർത്തി നോക്കി. കേരളത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ അമർ എല്ലാത്തിനും വ്യക്തമായി പ്ലാനുകൾ തയ്യാറാക്കിയിരുന്നു. അതിൻ്റെ ആദ്യപടിയായിട്ടായിരുന്നു അവരുടെ താമസ സൗകര്യം ചിറക്കൽ കോവിലകത്ത് തന്നെ വേണമെന്ന് അവൻ തീരുമാനിച്ചത്. തൻ്റെ ഉദ്ദേശം നടക്കണമെങ്കിൽ താൻ കോവിലകത്ത് തന്നെ ഉണ്ടാകണമെന്ന് അവന് വ്യക്തമായി അറിയാമായിരുന്നു. അവിടെ താമസ സൗകര്യം റെഡിയാക്കിയതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടായിരുന്നോ? രാഹുൽ പറഞ്ഞത് കേട്ട് പീറ്റർ അമറിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവനോടായി ചോദിച്ചു. പുറം നാട്ടിൽ നിന്ന് വന്ന തങ്ങൾക്ക് കോവിലകത്ത് താമസമൊരുക്കാൻ അവർക്കെന്തെങ്കിലും എതിർപ്പുണ്ടാകുമെന്ന് അമറും പീറ്ററും കരുതിയിരുന്നു. ആ തമ്പുരാൻ ആദ്യമൊന്നും മടിച്ചെങ്കിലും ഈ നാട്ടിന് പുറത്ത് പെട്ടെന്ന് മറ്റ് താമസ സൗകര്യമൊന്നും റെഡിയായില്ല എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. രാഹുലിൻ്റെ അച്ഛൻ കോവിലകം വക വയലിലാണ് പാട്ടത്തിന് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ അവൻ്റെ അച്ഛനെ കൊണ്ട് ഹരിയോട് ചോദിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർക്ക് കളപ്പുരയിലുള്ള താമസ സൗകര്യം റെഡിയാക്കിയത്. രാഹുലിൻ്റെ അച്ഛനെ വിശ്വാസമായതുകൊണ്ട് തന്നെ ഹരി മറ്റൊന്നും നോക്കാതെ സമ്മതിക്കുകയും ചെയ്തു. രാഹുലിൻ്റെ അച്ഛനാണെങ്കിൽ ഇവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായതുമില്ല. രാഹുൽ പറഞ്ഞത് കേട്ട് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അമർ സീറ്റിലേക്ക് ചാരിയിരുന്നു. രാഹുലെല്ലാം കൃത്യമായി ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനിയൊരു വാടകക്കാരനായി ചിറക്കിലേക്ക് കയറിക്കൂടാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്ന് അവനറിയാമായിരുന്നു. അതവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർത്തി. പീറ്ററും രാഹുലും കൂടെ പിന്നെയും കോവിലകത്തെ പറ്റിയും മറ്റെന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറത്തെ യാത്രക്കൊടുവിൽ അവരുടെ കാർ ചിറക്കൽ കോവിലകത്തിൻ്റെ പടിപ്പുരമുറ്റത്തേക്ക് വന്നു നിന്നു. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയ അമർ ആ കോവിലകം മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചു. ചുറ്റിനും നിറഞ്ഞു നിൽക്കുന്ന ലൈറ്റിൻ്റെ വെട്ടത്തിൽ കോവിലകത്തിന് വല്ലാത്ത ഒരു പ്രഭ ചൊരിയുന്നുണ്ടായിരുന്നു. വാവ്! അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ മനോഹരമാണ് അല്ലേ പീറ്റർ? അതെ സാർ. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അമർ ചോദിച്ചതും പീറ്ററും അതിനെ അനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. വരൂ സാർ. രാഹുൽ വിളിച്ചതും അവർ ഇരുവരും അവൻ്റെ കൂടെ അകത്തേ കയറി. പടിപ്പുര കടന്ന് മുറ്റത്തെ കാലെടുത്ത് വെച്ചതും ഒരു തണുത്ത കാറ്റ് അവനെ തൊട്ടു തലോടിക്കൊണ്ടുപോയി. എന്തോ ഒരു പോസിറ്റീവ് എനർജി അവന് ഫീൽ ചെയ്തു. അവനൊരു പുഞ്ചിരിയോടെ ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു.
ഉമ്മറത്ത് ചെന്നുകൊണ്ട് രാഹുൽ കോളിംഗ് ബെൽ അടിച്ചതും ഒട്ടൊരു നിമിഷത്തിന് ശേഷം വാതിൽ തുറന്നിറങ്ങി വരുന്ന മധ്യവയസ്കനെ അമർ ഒരു നിമിഷം കൗതുകത്തോടെ നോക്കി നിന്നു. വല്ലാത്തൊരു ആഢ്യത്വം നിറഞ്ഞു നിന്നിരുന്നു ആ മനുഷ്യനിൽ. ആരാ? തോളിലൂടെ പുതച്ചിരുന്ന നേരിയത് ഒന്നുകൂടി മുകളിലേക്ക് പിടിച്ചിട്ടുകൊണ്ട് അദ്ദേഹം ചോദിച്ചതും അമർ ഒരു നിമിഷം കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അദ്ദേഹത്തെ തന്നെ നോക്കി നിന്നു. അത് തമ്പുരാനെ, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ മുതലാളി. ഇവിടെ ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി രാജസ്ഥാനിൽ നിന്നും വന്നതാണ്. കുറച്ചുനാൾ ഇവിടെ നാ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുവരെ ഇവിടെ കളപ്പുരയിൽ താമസിച്ചോളാൻ തമ്പുരാൻ പറഞ്ഞിരുന്നു. രാഹുൽ മടിച്ചു മടിച്ചു പറഞ്ഞതും ഹരിയുടെ കണ്ണുകൾ അവരുടെ നേരെ നീണ്ടു. ഓ, അപ്പോൾ രാമൻ പറഞ്ഞ ആ രണ്ടുപേർ ഇവരായിരുന്നു അല്ലേ? ആട്ടെ, എന്താ നിങ്ങളുടെ പേര്? അമർ, അമർനാഥ്. ഹരി ചോദിച്ചത് കേട്ട് അമർ മറുപടി പറഞ്ഞു. ആ നിമിഷം ഹരി പീറ്ററിനെ നോക്കിയതും അവനും തൻ്റെ പേര് പറഞ്ഞു. ഇദ്ദേഹം ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇവിടെ താമസിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ തമ്പുരാനെ? എന്തു വിരോധമാ കുട്ടികളെ, ഈ ജാതിയും മതവുമൊക്കെ മനുഷ്യർ ഉണ്ടാക്കുന്നതല്ലേ. ദൈവത്തിനെന്ത് ജാതി, എന്ത് മതം? രാഹുലിന്റെ ചോദ്യത്തിന് മറുപടി അദ്ദേഹം പറഞ്ഞതും അമർ അദ്ദേഹത്തിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ പോലും അറിയാതെ വല്ലാത്തൊരു ബഹുമാനം ആ നിമിഷം അദ്ദേഹത്തോട് അവന് തോന്നിപ്പോയിരുന്നു. പീറ്റർ ഒരു ക്രിസ്ത്യാനി ആയിരുന്നു കൊണ്ട് തന്നെ അവനെ കോവിലകത്ത് കയറ്റുന്നതിൽ ഹരിക്കെന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടാകുമോ എന്നവർ ഒന്ന് പേടിച്ചുവെങ്കിലും ജാതിയും മതവുമല്ല മനുഷ്യത്വമാണ് വലുതെന്ന അദ്ദേഹത്തിൻ്റെ ചിന്താഗതി അവരിൽ അദ്ദേഹത്തോടുള്ള ബഹുമാനം കൂട്ടി. ആ, നിങ്ങളിങ്ങനെ ഉമ്മറത്ത് തന്നെ നിൽക്കാതെ അകത്തേ കയറി വരൂ. ഈ രാത്രിയിൽ യാത്ര ചെയ്ത് വന്നതല്ലേ, ആദ്യം ഒന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ചിട്ട് കളപ്പുരയിലേക്ക് പോകാം. അദ്ദേഹം പറഞ്ഞതും മറുത്തൊന്നും പറയാതെ അവർ അകത്തേ കയറി. അപ്പോഴേക്കും അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് രാഹുലും തിരികെ പോയിരുന്നു. അകത്തേ കയറുമ്പോൾ അമറിൻ്റെ കണ്ണുകൾ ആ കോവിലത്തിനകം ഒന്നാകെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഓരോ ഭാഗത്തും ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ വർക്കുകളെല്ലാം അതിമനോഹരമായിരുന്നു. പഴമയുടെ തനിമ നിലനിർത്തിക്കൊണ്ടായിരുന്നു അവ ഓരോന്നും ചെയ്തിരുന്നത്. അവ ഓരോന്നിലും നോട്ടം പതിപ്പിക്കുമ്പോൾ അമറിൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ദാ, അതാണ് ഗസ്റ്റ് റൂം. രണ്ടാളും പോയി കുളിച്ചിട്ട് വന്നോളൂ, അപ്പോഴേക്കും ഭക്ഷണം എടുത്തു വെക്കാം. ഹരി പറഞ്ഞതും അതിനൊന്ന് തലയാട്ടിക്കൊണ്ടവർ ഇരുവരും ഗസ്റ്റ് റൂമിലേക്ക് നടന്നു. വളരെ പെട്ടെന്ന് തന്നെ അവർ ഫ്രഷായി പുറത്തേക്ക് വന്നിരുന്നു. അപ്പോഴേക്കും ഹരിയുടെ നിർദ്ദേശപ്രകാരം ദേവിയമ്മ അവർക്കുള്ള ഭക്ഷണം എടുത്തു വെച്ചിരുന്നു. എന്തായാലും കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ ഇവിടെ തന്നെ കാണില്ലേ, അതുവരെ രണ്ടു പേർക്കും മൂന്ന് നേരവും ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാൻ കേട്ടോ. അയ്യോ, അതൊന്നും വേണ്ട അങ്കിൾ, ഞങ്ങൾ അവിടെ എന്തെങ്കിലും പാചകം ചെയ്തോളാം. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് താനിപ്പോൾ അദ്ദേഹത്തെ എന്താണ് വിളിച്ചതെന്ന് അവൻ ഓർത്തത്. അത് സോറി സാർ, ഞാനറിയാതെ. ഏയ്, എന്തിനാടോ സോറിയൊക്കെ പറയുന്നത്? താൻ അങ്ങനെ തന്നെ വിളിച്ചോളൂ. സത്യത്തിൽ ഈ തമ്പുരാൻ എന്ന വിളി എനിക്കത്ര താല്പര്യമുള്ള കാര്യമല്ല. പിന്നെ ഇവിടെയുള്ളവരോട് പറഞ്ഞാൽ കേൾക്കില്ല. അവർ ആദ്യം മുതൽ വിളിച്ചു ശീലിച്ചതല്ലേ, അവർക്കതേ വഴങ്ങൂ. അതുകൊണ്ട് താനിപ്പോൾ വിളിച്ചതുപോലെ അങ്കിളെന്ന് വിളിച്ചാൽ മതി. ഹരി പറഞ്ഞത് കേട്ട് അമറൊന്ന് പുഞ്ചിരിച്ചു. ആ പിന്നെ ഭക്ഷണം വെച്ചുണ്ടാക്കിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കണ്ട. നിങ്ങൾ രണ്ട് കുട്ടികൾക്ക് കൂടി ഭക്ഷണം തരാൻ ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ ദേവി? അതേ തമ്പുരാനെ, ഹരി അവരോടെന്ന പോലെ പറഞ്ഞുകൊണ്ട് ദേവിയോട് ചോദിച്ചതും അവർ അനുകൂല ഭാവത്തിൽ തലയാട്ടി. അത് കണ്ടതും അമറും പീറ്ററും പരസ്പരം നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
ഭക്ഷണം കഴിഞ്ഞതും കുറച്ച് സമയം കൂടി ഹരിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ശേഷം അവർ ഇരുവരും കളപ്പുരയിലേക്ക് പോയി. പുറത്തേക്ക് നടക്കുമ്പോഴും അമറും തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആ കോവിലത്താകെ ഒന്നാകെ ഒന്ന് കണ്ണോടിച്ചു. ആ നിമിഷം അവൻ്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിടർന്നിരുന്നു.